നമസ്കാരം എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കൗമാരക്കാർക്കുള്ള സോഷ്യൽ മീഡിയ നിരോധനം വിപുലീകരിക്കുന്ന നടപടി ഓസ്ട്രേലിയൻ സർക്കാർ പരിഗണിക്കുന്നു. യുവാക്കൾക്കിടയിൽ കൂടുതൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ആപ്പുകളായ വാട്സ്ആപ്പ്, റോബ്ലോക്സ്, ഡിസ്കോർഡ്, റെഡിറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ കൂടി നിരോധനത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. E safety commissioner Judy Inman Grant ഇതുവരെ പതിനാറ് കമ്പനികൾക്ക് ഇത് സംബന്ധിച്ച് കത്തെഴുതിയിട്ടുണ്ടെന്നും അവരുടെ സേവനങ്ങൾക്ക് നിരോധനം ബാധകമാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. Facebook, Instagram, Snapchat, TikTok, X, YouTube എന്നിവ നിയമത്തിന് കീഴിൽ വരുമെന്ന് ഫെഡറൽ സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. മറ്റ് വ്യക്തമാക്കാത്ത പ്ലാറ്റ്ഫോമുകളും നിരോധനത്തിന് കീഴിൽ വരുമെന്ന് ഇതിനു മുൻപും ഇ സേഫ്റ്റി കമ്മീഷണർ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. യു എൻ ജനറൽ അസംബ്ലി സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ലോക നേതാക്കളുടെ ഔദ്യോഗിക സ്വീകരണ ചടങ്ങിലാണ് ഇരുവരും ആശയവിനിമയം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്രംപ് വീണ്ടും പ്രസിഡന്റായി അധികാരത്തിലെത്തിയതിനു ശേഷം ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ട്രംപിനെ നേരിൽ കാണുന്നത് ഇതാദ്യമാണ്. ന്യൂയോർക്കിലെ ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഒരു സൗഹൃദ സംഭാഷണമായിരുന്നുവെന്നും ഓസ്ട്രേലിയ അമേരിക്ക സഖ്യം എപ്പോഴും ശക്തമാണെന്നും ആ ബന്ധം തുടർന്നും വളർത്തുകയാണ് പ്രധാന ലക്ഷ്യമെന്നും ആന്റണി ആൽബനീസി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യക്തമാക്കി. ഒക്ടോബർ ഇരുപതിന് ഇരു നേതാക്കളും തമ്മിലുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ച നടക്കുമെന്ന് വൈറ്റ് ഹൌസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആ യോഗത്തിൽ വ്യാപാരം, പ്രതിരോധ സഹകരണം, ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷ, കാലാവസ്ഥാ മാറ്റത്തിനെതിരെ സംയുക്ത നടപടികൾ തുടങ്ങിയ വിഷയങ്ങൾ പ്രധാന ചർച്ചാ വിഷയമാകും. ഓസ്ട്രേലിയൻ ഉപഭോക്തൃ നിയമം ലംഘിച്ചതിന് ടെലികോം കമ്പനിയായ ഒപ്റ്റസിനോട് നൂറ് മില്യൺ ഡോളർ പിഴ അടയ്ക്കുവാൻ ഫെഡറൽ കോടതി ഉത്തരവിട്ടു. തദ്ദേശീയ സമൂഹങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ദുർബലരായ ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ നൽകുന്നതിൽ അശ്രദ്ധ കാണിച്ചതിനെ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. നിലവിൽ ട്രിപ്പിൾ സീറോ ഔട്ടേജ് പ്രതിസന്ധി നേരിടുന്നതിനാലാണ് കമ്പനികൾക്കുള്ള പിഴ തുക ചുമത്തിയിരിക്കുന്നത്. കൂടാതെ നൽകിയിരിക്കുന്ന പിഴ ഒടുക്കുന്നതിന് ഇതിനോടകം ഒപ്റ്റസ് അറിയിച്ചിട്ടുമുണ്ട്. കമ്പനിയുടെ പെരുമാറ്റത്തെ അങ്ങേയറ്റം ഗുരുതരവും ഭയാനകവുമെന്നാണ് പിഴ ചുമത്തിയ വേളയിൽ ജസ്റ്റിസ് വിശേഷിപ്പിച്ചത്. വിവിധ കാലയളവിലായി കുട്ടികളോട് ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് ക്വീൻസ്ലാൻഡിലെ മൗണ്ട് ഐസ് സ്വദേശിയായ നാൽപ്പത് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ പേരിൽ എഴുപതിലധികം കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് അഞ്ച് കുട്ടികളെയാണ് ഇയാൾ പീഡിപ്പിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികളെ വലയിലാക്കാൻ ഓൺലൈൻ വഴി പ്രേരിപ്പിക്കൽ, നിയമവിരുദ്ധ ചിത്രങ്ങൾ കൈകാര്യം ചെയ്യൽ തുടങ്ങി ഗുരുതര കുറ്റങ്ങൾ ഇയാളുടെ പേരിലുണ്ട്. ഇയാളെ ഒക്ടോബർ ഇരുപതിന് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.
വിക്ടോറിയയിലെ ബെൻഡിഗോ ഹിന്ദു സൊസൈറ്റി സംഘടിപ്പിച്ച ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വിവിധ ആഘോഷ പരിപാടികളാലും വർണ്ണശബളമായ ഘോഷയാത്രയാലും ശ്രദ്ധേയമായി. അമ്പാടി കണ്ണന്മാരുടെയും ഗോപികമാരുടെയും നിറസാന്നിധ്യം ദ്വാപര സ്മരണ ഒരുക്കിയപ്പോൾ കുട്ടികൾ ഒരുക്കിയ കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഉറിയടി ഉൾപ്പെടെയുള്ള പരിപാടികളിൽ കുട്ടികളും മുതിർന്നവരും ഒരുപോലെയാണ് പങ്കാളികളായത്. വിക്ടോറിയ നിയമസഭാ speaker Mary Edwards, Andrea Metcalfe, Sharma, Brianna Bhatia തുടങ്ങി വിശിഷ്ട വ്യക്തികളായിരുന്നു പരിപാടിയുടെ അതിഥികൾ.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot.
Lismore strikers cricket club സംഘടിപ്പിക്കുന്ന ലിസ്മോർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് hard tennis ball cricket tournament October പത്തൊൻപതിന് നടക്കും. ലിസ്മോർ ജിം റോഡർട്ട് ഓവൽ സ്റ്റേഡിയത്തിലാണ് മത്സരം അരങ്ങേറുക. വിജയികൾക്ക് ലിസ്മോർ കപ്പ് എവറോളിംഗ് ട്രോഫിയും ആകർഷകമായ ക്യാഷ് പ്രൈസും സമ്മാനമായി ലഭിക്കും. ലിസ്മോറിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആറ് മലയാളി ടീമുകൾ ഒരുമിച്ച് മത്സരിക്കാൻ ഒരുങ്ങുന്നതെന്ന പ്രത്യേകതയും ഇത്തവണത്തെ മത്സരത്തിനുണ്ട്. ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് പുറമെ കൈപുണ്യം ഫുഡ് ട്രാക്ക് ഒരുക്കുന്ന തനതായ കേരള വിഭവങ്ങളും ആരാധകർക്കായി ഒരുക്കുന്നുണ്ട്. ഓസ്ട്രേലിയ എ ടീമിനെതിരായ രണ്ടാം ചതുർദിന ടെസ്റ്റിൽ ഇന്ത്യ എക്ക് ഫോളോ ഓൺ. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി ഇരുപതിനെതിരെ മറുപടി ബാറ്റിംഗിന് ഇന്ത്യ രണ്ടാം ദിനം നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റൺസിന്റെ ലീഡാണ് ഓസീസ് നേടിയത്. എഴുപത്തിയഞ്ച് റൺസ് എടുത്ത സായി സുദർശൻ മാത്രമാണ് ഇന്ത്യൻ നിരയിൽ തിളങ്ങിയത്. ഓസീസിന് വേണ്ടി ഹെൻറി തോൺടൺ നാല് വിക്കറ്റെടുത്തു. റോഡ് മാർഫിക് രണ്ട് വിക്കറ്റും നേടി. പഹൽഗാം ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിൽ. ഭീകരർക്ക് സാങ്കേതിക സഹായം നൽകിയ മുഹമ്മദ് ഖട്ടാരിയെയാണ് ജമ്മു കാശ്മീർ പോലീസ് പിടികൂടിയത്. ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരെ വധിക്കുന്നതിനായി ജൂലൈയിൽ ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിൽ സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷനിൽ രണ്ട് ഭീകരരെ വധിച്ചിരുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള പത്ത് ന്യായ് വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ച ഇന്ത്യ സഖ്യം. അതിക്രമം തടയൽ നിയമം, സംവരണ പരിധി ഉയർത്തൽ എന്നിങ്ങനെ പത്ത് വാഗ്ദാനങ്ങളാണ് പ്രഖ്യാപിച്ചത്. രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ്, ഖാർഗെ തുടങ്ങിയവർ ചേർന്നാണ് പത്രിക പുറത്തിറക്കിയത്. പിന്നാക്ക വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം തടയൽ നിയമം പാസാക്കും. തദ്ദേശ സ്ഥാപനങ്ങൾ പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം ഇരുപത് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനമായി ഉയർത്തും. പിന്നാക്ക വിഭാഗത്തിലെ ഭൂരഹിതർക്ക് ഭൂമി നൽകും എന്നിങ്ങനെയാണ് പ്രഖ്യാപനങ്ങൾ. സംസ്ഥാന പദവിക്കും ഗോത്ര പദവിക്കും വേണ്ടിയുള്ള പ്രതിഷേധത്തിൽ ലഡാക്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. പ്രതിഷേധത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
സി പി ഐ എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ കെ എം ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ആലുവ റൂറൽ സൈബർ പോലീസ് ഓഫീസിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. ഉച്ചയോടെയാണ് K M Shajahan Aluva cyber സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്. ചോദ്യം ചെയ്യൽ മണിക്കൂറുകളോളം നീണ്ടു. വിവാദമായ വീഡിയോ എഡിറ്റ് ചെയ്തത് സ്റ്റോർ ചെയ്ത memory card K M Shajahan ഹാജരാക്കി. കേസിലെ രണ്ടാം പ്രതിയാണ് ഷാജഹാൻ. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.